ഞാൻ നാല് പേരെയും വൈകുന്നേരം അഴിച്ച് പുറത്ത് വിട്ടതാണ്. എന്നിട്ട് നാല് പേരെയും ഞാൻ അകത്ത് കയറ്റി. ദാണ്ടേ മിക്കും pinku ദാണ്ടേ പപ്പി, നാല് പേരും കുഴപ്പമൊന്നും, മൂന്ന് പേരും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരാളൂടുണ്ട്, ഞാൻ കാണിക്കാം. റോക്കി ഇവിടെ വാ. ഇനി റോക്കിയെ കാണിക്കാനുണ്ട്. റോക്കിക്ക് അറിയാം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന്. അതുകൊണ്ട് അവന് വന്ന പാടെ അവൻ കയറി കൂട്ടിലായി. കണ്ടോ, ഞാൻ ഞാൻ എന്തോ വേണമെന്ന് പറ. ഞാൻ എത്ര ദിവസമായി ഞാൻ കുളിപ്പിച്ചിട്ട് ഇത് നോക്കിയത്. ഏ അപ്പുറത്ത് പശുവിൻ്റെ ചാണകം അതിനകത്ത് കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് ഇന്നാൾ ഇതുപോലായിരുന്നു.
കുറച്ചേ ഉള്ളായിരുന്നു ഇന്നാള്.
ഇന്നാൾ കുറച്ചേ ഉള്ളായിരുന്നു. ഇപ്പം ഇത് കണ്ടോ? ഞാൻ എന്തോ വേണം. അയ്യോ, എന്തൊരു വാട എടുക്കുന്നത്. നീ ഞാൻ എനിക്ക് വയ്യ ഈ വൈകുന്നേര സമയത്ത് റോക്കി. നീ ഇന്ന് അങ്ങനെ കിടന്നാൽ മതി. മൂന്ന് പെണ്ണുങ്ങൾക്ക് ഒരു കുഴപ്പം. നിനക്കിത് എന്തത്തിന് അഹങ്കാരം റോക്കി?
സമയവും ഇല്ല കുളിപ്പിക്കാൻ.
ഇത് നോക്ക്, മണി അഞ്ചായി വൈകുന്നേരം. ഇനി നിന്നെ കുളിപ്പിച്ചാൽ നീ നീ ഇത് എന്തുവാ ഇത്? ശ്ശേ, ഇതൊരു കഷ്ടമായി പോയി. ഇനി നിന്നെ പുറത്ത് വിടുന്ന പ്രശ്നമില്ല.
എന്തൊരു നാട്ടുകാരാ.
ഇന്ന് റോക്കി ഈ നാല് മതിൽക്കെട്ടിനകത്ത്. നിനക്ക് എന്തോ പ്രായമുണ്ട് റോക്കി. നീ എന്താ ഈ കൊച്ചു പിള്ളേരെ പോലെ തുടങ്ങുന്നേ? നിന്നെ വാട എടുത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആ വരുവാ അടുത്തത്.
കൂട്ടിയിട്ടത് എങ്ങനെ വന്ന്?
pinku ഇറങ്ങ, pinku ഇറങ്ങ. ഈ അഞ്ചു മണി സമയത്ത് നിന്നെ കുളിപ്പിച്ച് ഒന്നാമത് മഴ വരുന്നു. ഞാൻ നീയായിട്ട് വരുത്തി വെച്ചാന്ന് റോക്കി ഇത്. നീ എന്തീ കൊച്ചു പിള്ളേരെ പോലെ തുടങ്ങുന്നു? നിനക്ക് എന്തും പ്രായമുണ്ടെന്നാ നിന്റെ വിചാരം? കൊച്ചു പിള്ളേർ കളിച്ച് നടക്കേണ്ട പ്രായമാണോ ഇത്? ഇത് നോക്ക്, ഇത് നോക്കി, ഇതൊരു വാടകയാ കുളിപ്പിക്കാതെ എന്തായാലും റോക്കി. ഇനി ആ കൂടും കൂടെ ഞാൻ കഴിവേണ്ടെന്ന അവസ്ഥയാണ്. കാരണം നേരിട്ട് ഇന്ന് കൂട്ടിലോട്ടൊരു കയറ്റൊക്കെ. അപ്പുറത്ത് അയ്യത്ത് പശുവിനെ കൊണ്ട് കെട്ടും. അവർ അതിൻ്റെ ചാണകം എന്തിനാ? ഇതിൻ്റെ ബാക്കിയുള്ളവരാരും കയറുന്നില്ലല്ലോ.
അതും അവിടെ പോയത്.
അതും അവനിപ്പം അങ്ങ് അപ്പുറത്തോട്ട് അയച്ചു വിടുമ്പോഴത്തേക്കിനും അവനങ്ങ് താഴെ അയ്യത്ത് പോയി. താഴെ അയ്യത്ത് ഈ പ്രശ്നം. ഇത്രയും സമ ഇത്രയും സ്ഥലത്ത് കുഴപ്പമില്ല, ഇത്രയും സ്ഥലത്ത് നിൽക്കത്തുള്ളായിരുന്നു ഇതുവരെ. ഇപ്പം അവൻ താഴെ ഇറങ്ങാൻ തുടങ്ങി. ഈ ഒരു വടിയും എടുത്തില്ല വെച്ചു.
എന്തിനാ
അവൻ എന്തൊക്കെയായാലും ഒരു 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 വിരട്ടെങ്കിലും വിരട്ടണ്ടേ അവനെ. ഒരു വടിയും എടുത്തേ. ശേ നോക്കി എന്തൊരു സ്മെല്ലായത്.
അമ്മ ആദ്യം വരട്ടിയായിരുന്നെങ്കിൽ എനിക്ക് കേട്ടില്ലായിരുന്നു.
ഏയ് റോക്കി, ചിച്ചേ ചിച്ചേ. അത് സത്യമാ. നിനക്ക് ആദ്യം ഇത് നീ ഇത് കാണിച്ചപ്പോൾ നിനക്ക് തന്നിരുന്നെങ്കിൽ നീ ഇത് ഇപ്പം ചെയ്യത്തില്ലായിരുന്നു.
ലോകിക്കുള്ള സമ്മാനം.
നീ നിന്റെ പ്രായമെങ്കിലും കണക്കാക്കണ്ടായി റോക്കി.
ആശേ.
കണ്ടോ നീ എന്താ റോക്കി കാണിച്ചു വെച്ചേ? നിനക്ക് ഇതിനെ ഞാൻ ഒരടിയെങ്കിലും തന്നില്ലെങ്കിൽ നീ ഇനി ഇനി നീ ഇത് പിന്നെ വീണ്ടും ഇത് ആവർത്തിക്കത്തില്ല. ഇത് ആദ്യത്തെ വട്ടം ഇങ്ങനെ കാണിച്ചപ്പം ഞാനിത് ഇത് ഇത് ചെയ്തിരുന്നെങ്കിൽ നീ ഇത് ഇങ്ങനെ കാണിക്കുമായിരുന്നോ? ഏ നീ ഇത് കാണിക്കോ? അവന് ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞ എന്തോരം
ഞങ്ങൾക്ക് ഇനി വേറൊരിടത്തും പോകണം. അവിടെ പോകാൻ റെഡി ആയപ്പോഴാണ് ഇവര് ഇത്രയും വലിയൊരു പണി കൊണ്ടുവന്നത്.
ചുരിദാറും ഒക്കെ ഇട്ട് ഈ ഒരു കഷ്ടമായി ഈശ്വര ഇത്. എനിക്ക് വയ്യ തോന്നാൻ, അത്രയ്ക്ക് നാറ്റമുള്ള ചാണകം. ഇതൊരു ചാണകമായി ഇത്. പണ്ടൊക്കെ ചാണകത്തിന് എന്തിനു നല്ല മണമായിരുന്നു.
അയ്യേ,
അല്ല സത്യം, ഇപ്പോഴത്തെ ചാണകത്തിന് ഭയങ്കര നാറ്റം. പണ്ട് ചാണകം നമ്മൾ കയ്യും കൊണ്ട് വാരുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴത്തെ ചാണകം കണ്ട് പണ്ടൊക്കെ എന്തുമാത്രം ചാണകം വാരിയിട്ടുള്ളതാ വീട്ടിൽ പശുവിനെ വളർത്തുമ്പോൾ. ഇത് നോക്ക്, ഇനി ഇനി എന്നെ എന്തത്തിന് കൊള്ളാം? ഏ
ഇനി അമ്മ കുളിക്കാൻ നമ്മൾ തരണം കേട്ടോ.
ഞാൻ രണ്ടു ദിവസം ആയതേ കുളിപ്പിച്ചിട്ട്. ഇങ്ങനെ അങ്ങ് കുളിപ്പിക്കാൻ പറ്റും? ഇന്ന് എനിക്ക് ഷാമ്പു ഇടാൻ പറ്റുമോ? ഇനി എനിക്ക് അറിഞ്ഞൂടാ അതിനെ പറ്റിയൊന്നും. ഈ ഷാമ്പു ഒക്കെ ഇങ്ങനെ സ്ഥിരം ഇട്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
എന്നിട്ട് അവിടെ ഇരിക്കുന്ന നോക്കിയേ.
അതുകൊണ്ട് അവന് അവൻ എഴുന്നേറ്റിട്ടുണ്ടോ നോക്കണേ. ഈ കേറി കിടന്ന കിടപ്പിന്ന് അവൻ ഇത്ര ഞാൻ ഇത്ര എന്നാ ഒന്ന് എഴുന്നേറ്റ് നിന്ന് സഹായിക്കേ, എന്നാ ഒന്ന് എഴുന്നേറ്റ് നിന്ന് സഹായിക്ക, അതുപോലും ഇല്ല. അവനാ കിടക്കുന്ന കിടപ്പുണ്ട്.
pinku ദാ പോച്ച.
എനിക്ക് പണി ഒപ്പിച്ച് തന്നിട്ട്
പിങ്കുവിനെ pinku പോച്ച.
pinku, ഡാഡിയുടെ ഈ ഒരു ഇതിനെ പറ്റിയിട്ട് നിനക്ക് എന്താണ്
pinku പോച്ച.
ഈ ഒരു നീക്കത്തിനെ പറ്റി നിനക്കെന്താ മുതുക്കൂത്ത് കളിച്ച് അടക്കും അവന്.
പറയാനുള്ളത്?
പത്തിരുപത് പിള്ളേരും അവന്റെ കൊച്ചുമക്കളുമായി.
അയ്യേ.
എന്റെ വായിക്കകത്ത് വീണമ്മേ.
പോടാ. അയ്യേ, ഇനി കുളിച്ചിട്ട് കാണാം അല്ലയോ റോക്കി? സമ്മാനം അവന്റെ ഫാൻസിന്റെ മുമ്പില് അടി കൊണ്ടതിന്റെ എല്ലാവരുടെ.
ഫാൻസ് ഇനി ഇവരാ ഇവരാ ഈ ചാണക ചാണാക്കാരൻ ആരാ ഇനി ഫാൻസ്? നീ ചാണാക്കാരനെ ആർക്കാ ഇഷ്ടം? കൊച്ചുനാളിലൊന്നും അങ്ങ് ഇറങ്ങണേ, നിന്നെ ഒന്നും കുളിപ്പിക്കുന്നില്ല.
അതാരാ?
മാറ്
പിങ്കുവിന്റെ ദേഹത്തും കൂടി ഇച്ചിരി വെള്ളം ഒഴിക്കാമോ?
കുളിക്കാൻ ഇത്ര ഇഷ്ടമുള്ളൊരു പെങ്കൊച്ചുണ്ട്.
പിങ്കുവിന്റെ പിങ്കുവിനെ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാ.
മാറ് പിങ്കോ. എന്നാലും എഴുന്നേറ്റം നിന്നല്ലോ കൊച്ചാട്ടനെ. ഇങ്ങോട്ടത് വാ. നീ pinku മാറ്.
pinku,
പിങ്കുനെ അങ്ങോട്ട് ഇറക്കിയ. പിങ്കുനെ കുളിപ്പിക്കുന്നില്ല.
എടി മോളെ പിടിക്കടി ആശി, എടി പിടിക്കടി,
ഞാനിപ്പോ ഈ രണ്ടു മൂന്ന് ദിവസമായതേ ഉള്ളൂ കുളിപ്പിച്ചിട്ട്.
എടി പിടി. ഇതിന്റെ മണ്ടയ്ക്ക് കയറുന്നേ.
ലച്ചു ആശി
മറ്റുള്ള സ്പ്രേ അടിച്ചാൽ മതി ഉണങ്ങി കഴിഞ്ഞിട്ട് സ്മെല്ല് പോകാനാണെങ്കിൽ. അത് മതി അമ്മ, ഇത് വേണ്ട.
ഇച്ചിരി ഇതങ്ങ് ഇടാം.
ആണോ?
pinku അവിടെ ഇരിക്ക്.
pinku കേറില്ലേ pinku?
പിന്നെ വരുന്ന അടിപൊളി
കുറച്ച് മതി. എന്നാ പിടിച്ച ആ ശീതം കൊണ്ടുവച്ച് കൊണ്ടുവച്ചോ കൊണ്ടുവച്ചോ ശീതെല്ലാം. ഇതാ ഈ വൈകുന്നേര സമയത്ത് ഇനി അല്ലെങ്കിൽ തന്നെ ഉണങ്ങു പോയില്ല. ഹീറ്റർ വെച്ചൊന്ന് എടുത്താൽ തന്നെ എത്രത്തോളം അതിനകത്ത് ഇതുണ്ടാവാന്.
ഹീറ്റർ നമ്മുടെ അവൻ കിടന്ന് ഉണങ്ങാം കേട്ടോ.
നിനക്ക് ശിക്ഷ അതാ തരണ്ടെന്നത് സത്യം പറഞ്ഞ. നീ നാളെ മുതൽ നീ ഈ കോമ്പൗണ്ട് വിട്ട് വെളിയിൽ ഇറങ്ങത്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കുളിക്കാനുള്ള ഒരടവാണോ ഇതെന്ന്. കാരണം കുളിക്കാൻ ഇത്രേ ഇഷ്ടമുണ്ടോ? കുളിക്കാനുള്ള ഒരടവാ ഇവന്റെ. ഓരോ ദിവസവും ജീവിതം കുളിപ്പിച്ച് റെഡിയാക്കി. നോക്കണ്ടെന്നെ, അടി കൊടുക്കേണ്ട സമയത്ത് അടി കൊടുത്തന്നെ വളർത്തണം, ഇല്ലയോ? നിങ്ങൾ ഈ പരിപാടി കാണിക്കുവോ? ഷാബുവിന്റെ മണം.
കുറച്ച് മണം വരട്ടെ.
നീ നോക്കിക്കോ, നീ നിന്നെ ഞാൻ കൂട്ടിന്ന് വെളിയിലിറക്കത്തില്ല.
തുളസി.
നീ കൂട്ടി തന്നെ അങ്ങ് സാധിച്ചാ ഞാൻ കൂട് കഴുകിക്കോളാം കേട്ടാ. കേടാ.
റോക്കി കളിക്കണേക്കാളും നല്ല കൂടുതലാണ്.
ആ
ഓ എന്തൊരു സുന്ദരൻ.
എനിക്ക് കൂടൊന്നും കഴിയാൻ വയ്യ. കൂട്ടിനകത്തായോ?
ആ ആയി.
ഉണ്ടോ?
ഇല്ല, അത് കുറച്ചെങ്ങാണ്ടേ ഉള്ളൂ.
ഇല്ല, കൂട്ടിനകത്തൊന്നും ആവത്തില്ല. ഇവിടെ പിന്നെ ദേഹത്തില്ലായിരുന്നു, ആവത്തില്ല കൂട്ടിനകത്തൊന്നും.
അല്ല, ചെറുതായിട്ടുണ്ട് അവിടെ ഉണ്ട്.
എന്നാ നീ ഒന്ന് പോയി കഴുകി കൊടുക്കും.
ഉണങ്ങത്തില്ല ചെറുക്കൻ ഇന്നിനി.
അത് ഉണങ്ങണ്ട,
അല്ല പനിയാ വല്ലതും പിടിക്കാമെങ്കിൽ ഉണ്ടല്ലോ. കാരണം വെയിലുമില്ല ഒന്നുമില്ല.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
മീ പിങ് പിങ്കുവിന് പനിയായി.
മാറി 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 മാറി. എൻ്റെ ദേഹത്തോട്ടം ആക്കാൻ പറ്റത്തില്ല. ഞാൻ കുളിക്കാൻ പോകുന്ന സമയത്താണെങ്കിൽ കുഴപ്പമില്ല.
അമ്മ ഇനി കുളിക്കത്തില്ലയോ?
ഉണ്ടോടാ അവന്റെ മുഖം നോക്കിയാ
അയ്യോ
അല്ല, ഇതിനകത്ത് ആരാ അവനെ കൂട്ടിലാരാ അവനെ അവളെ എടുത്തിട്ട്
അയ്യോ, ആളൊക്കെ മാറി കയറുന്നു.
ചാണകം ഉണ്ടോ ഇതിനകത്ത്?
ഇല്ല,
ആക്കി കിടക്കുന്നില്ല.
എന്നാ ചാണകം.
ചാണകം.
ഇനി കൂട്ടിലാണ് നിന്റെ ജീവിതം. ഇനി നീ പുറം ലോകം കാണത്തില്ല കേട്ടാ.